ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നും എനിക്ക് പൊതിച്ചോറ് ഓർഡറില്ല. അപ്പോൾ നാളെയാണ് കുറേ പൊതിച്ചോറിൻ്റെ ഓർഡർ കിട്ടിയേക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് പൊറോട്ടയും, അപ്പം ഇന്ന് ചേട്ടായി പറഞ്ഞു ഇന്ന് പൊറോട്ടയും കൊടുക്കാം, പിന്നെ ഗീ റൈസ് ഉണ്ടാക്കാം, പിന്നെ നമ്മുടെ പോത്ത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പോത്തൊക്കെ എടുത്ത് രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പോത്താണ്. ഈ ഫ്രീസറിൽ ഇന്നലെ വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിനിപ്പോൾ കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കറി ഉണ്ടാക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇനി എനിക്ക് കറി ഉണ്ടാക്കണം. കറി ഉണ്ടാക്കിയിട്ട് വേണം കടയിലോട്ട് പോകാൻ. അപ്പോൾ നാളെ പൊതിച്ചോറ് മാത്രമല്ല കേട്ടോ, കുറേ ഓർഡർ ഉണ്ട്. കുറേ ഓർഡർ എന്ന് പറഞ്ഞാൽ പിന്നെ സ്നാക്സ് ഐറ്റം കുറേ ഉണ്ടാക്കാനുണ്ട്. പിന്നെ നാളെ നല്ല തിരക്കുള്ള ദിവസമാണ്. ഈ പൊതിച്ചോറിൻ്റെ ഓർഡർ ഉണ്ട്. കുറേ അങ്ങനെ കുറേ പണിയുള്ള ദിവസമാട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു ജോലി ഉണ്ടാവില്ല. എല്ലാ പണിയുള്ള ദിവസം എല്ലാം നിലത്ത് നിൽക്കാൻ സമയം ഉണ്ടാവില്ല എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇനി ഉച്ച കഴിഞ്ഞ് കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഇലയൊക്കെ മേടിച്ചിട്ട് വെക്കണം. നാളെ രാവിലെ എവിടെയും പോകാൻ പറ്റില്ല, രാവിലെ തന്നെ കട തുറക്കണം. ഇതെല്ലാം രാത്രി തന്നെ എല്ലാം എന്താ പറയുക അരിഞ്ഞു പെറുക്കിയെല്ലാം വെക്കണം. പിന്നെ നാളത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. രാവിലെ തന്നെ നമുക്ക് നല്ല തിരക്കാണ്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. രാവിലെ പോയാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങളെ അപ്പോൾ ചേട്ടാ ഏട്ട സമയത്ത് ഓടി വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് സാധനങ്ങളെല്ലാം മേടിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണ്, പണ്ട് മുതലേ എന്നെ വിളിക്കും. ഞാൻ ഈ വരുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ചേട്ടായി വന്നിട്ട് ചോദിക്കും, നീ വരുന്നുണ്ടോ വരുന്നുണ്ടോ. അപ്പോൾ പിന്നെ പണ്ട് ഞാൻ ആദ്യം ഇറങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഇച്ചിരി മടിയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ചേട്ടാ പറയും വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പിന്നെ ഞാൻ പോകും. പിന്നെ അത് എല്ലാവരും ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഇങ്ങനെയാണോ? ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് എല്ലാ സാധനങ്ങളും മേടിക്കുള്ളൂ എവിടെയായാലും. അത് എന്താണെന്നറിയില്ല, പണ്ട് മുതലേ അങ്ങനെ ആയിപ്പോയി. പിന്നെ എന്താ, അപ്പോൾ ഇനി ഇപ്പോൾ തുടങ്ങിയാലേ എനിക്ക് ഉച്ചയാകുമ്പോഴത്തേക്കും, അതായത് പതിനൊന്നര ആകുമ്പോഴത്തേക്കും എനിക്ക് അവിടെ എത്തണം. വേഗം കറി ഉണ്ടാക്കട്ടെ. ഇപ്പോൾ ഒമ്പതര ഒമ്പതര ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കാണിക്കാം. രാവിലെ കൊണ്ടുവന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്. നമുക്ക് ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ എനിക്ക് ചെറിയ ഉള്ളി ഇല്ലാതെ ഒന്നും പറ്റില്ല. വെളുത്തുള്ളി ചെറിയ വെളുത്തുള്ളി ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ വെളിച്ചെണ്ണ, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇറച്ചിക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചെറുള്ളി തീരുന്ന അനുസരിച്ച് സ്റ്റോക്ക് ചെയ്യും. പിന്നെ ചെറിയുള്ളി ഇല്ലാതെ ഒന്നും പറ്റത്തില്ല. അപ്പം ചെറിയുള്ളി മേടിച്ചിട്ടുണ്ട്. ഭയങ്കര പൊന്തം പാവയ്ക്കയാണ്. നാളെ പാവയ്ക്കയും പയറും കൂടെ, പയർ ഇവിടെ ഇരിപ്പുണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചത്. അപ്പം പാവയ്ക്കയും പയറും കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ എന്നോ വലിയ പാവയ്ക്കയാണ്, ഭയങ്കര ഒരു എമണ്ടൻ പാവയ്ക്ക കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം മതി, ഒരെണ്ണം എടുത്ത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ഞാൻ ചിലപ്പം ഒരു അച്ചാറിടും കേട്ടോ. പാവയ്ക്ക അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് വറുത്തൊക്കെ ഇടണം, അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ വിചാരിച്ചു പാവയ്ക്ക അച്ചാറിടാന്ന്. പിന്നെ പച്ചമാങ്ങ, നല്ല ഫ്രഷ് മാങ്ങ കേട്ടോ, ഒന്നും ആയിട്ടില്ല. ഭയങ്കര വിലയാണ്. നമുക്ക് പച്ചമാങ്ങയൊന്നും ഇപ്പം നമുക്ക് എന്താ പറയുക, കൊക്കിലൊതുങ്ങൂല, ഭയങ്കര വിലയാണ്. പിന്നെ ഇതുണ്ടോ കുറച്ച് കാന്താരി, ഇതിനൊക്കെ സ്വർണത്തിൻ്റെ വിലയാണ്, എന്നാലും ഇല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇച്ചിരി നെല്ലിക്ക, നെല്ലിക്ക എനിക്ക് ഉപ്പിലിട്ട് വെക്കുമോ അല്ലെ അച്ചാറിടുമോ, ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ നല്ലതല്ലേ. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. എല്ലാത്തിനും ഭയങ്കര പൈസയാണ്, നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. ഇപ്പോൾ എല്ലാത്തിനും മൊത്തത്തിൽ വില കൂടുതലാണ്, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ വെളുത്തുള്ളി അല്ല ഈ ചെറിയുള്ളിയൊക്കെ പൊളിച്ചെടുക്കട്ടെ. നമുക്ക് ഇറച്ചിക്കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ വൻപയർ നാളത്തേക്ക് തോരനാണ് കേട്ടോ. പൊതിച്ചോറിന് വൻപയർ ഇങ്ങനെ തോരൻ തോരൻ വെക്കത്തില്ലേ നമ്മൾ. ഞാൻ വാഴച്ചുണ്ടിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വാഴച്ചുണ്ടൊന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ ചക്കക്കുരുവോ എന്തെങ്കിലും ഇട്ടിട്ടോ അല്ലെങ്കിൽ തന്നെ എങ്ങനെയും വെക്കാം. പിന്നെ നമ്മൾ പാവയ്ക്കയും പയറും തോരൻ വെക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ സൈഡായിട്ട് വൻപയർ, പിന്നെ പാവയ്ക്ക തീയലുണ്ട്, പാവയ്ക്ക തീയലും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഉണ്ട്. ഒരു തീയലുണ്ടെങ്കിലേ നമ്മൾ ചോറിനൊരു സുഖം ഉണ്ടാവുള്ളൂ. പൊതിച്ചോറിൽ ആ ഒരു മണവും പൊതി അഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റല്ലേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ മേടിച്ചുകൊണ്ട് വന്നേ. പിന്നെ പഴംപൊരിക്കുള്ള പഴം, പിന്നെ എന്താ ഉഴുന്നുവടയല്ല സുഗിയൻ, അതിനുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനാണ് പോയത്. ഇനി അടുത്ത സാധനം മേടിക്കാൻ ഉച്ചയ്ക്ക് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ. ഞാൻ ആ പാവയ്ക്കയെല്ലാം ഒന്ന് മുറിച്ച് കേട്ടോ. മുറിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഇച്ചിരി വിനാഗിരിയും ഇച്ചിരി ഉപ്പും മഞ്ഞളും കൂടെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ വെക്കാം. കാരണം ഇത്രയും വലിയ പാവയ്ക്കൊക്കെ അല്ലേ, വല്ല വിഷമുണ്ടെങ്കിലോ. അപ്പം എല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് അച്ചാറിടാന്ന് കേട്ടോ. വല്ലപ്പോഴുമേ ഇങ്ങനെ പാവയ്ക്ക നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് അച്ചാറിടാമെന്ന് വിചാരിച്ചു. പാവയ്ക്ക അച്ചാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, അതിൻ്റെ മണം മതി നമുക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പാവയ്ക്ക അച്ചാർ. കയ്പൊന്നും ഉണ്ടാവില്ല. ഞാൻ പാവയ്ക്ക വെച്ച് പായസം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു തുള്ളി കയ്പുണ്ടാവില്ല കേട്ടോ. കുറേ പണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പള്ളിയിലൊരു പരിപാടിക്ക് വേണ്ടിയിട്ട്, മാതൃവേദീൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് പാവയ്ക്ക പായസം വെച്ചിട്ടുണ്ട്. ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞ പോലെ എനിക്ക് സമ്മാനം കിട്ടിയില്ല. അതൊക്കെ വേറൊരു കഥയാട്ടോ. കിട്ടേണ്ടതായിരുന്നു. എല്ലാവരും പറഞ്ഞു ഇത് പാവയ്ക്കയെന്ന് പറയത്ത് പോലും ഇല്ലാന്ന്, അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മുടെ പള്ളിയിലെ അച്ഛനൊക്കെ കൊണ്ടു കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു സൂപ്പറാണ്. കാരണം പള്ളിയിലൊരു പരിപാടിയായിരുന്നു, ഒരു രണ്ട് മൂന്ന് കൊറോണയ്ക്ക് മുന്നേ കേട്ടോ, കൊറോണയ്ക്ക് മുന്നേ ചെയ്തതാണ്. പാവയ്ക്ക വെച്ചിട്ടുള്ള പായസം അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെയാണ് അച്ചാറ്, ഒരു തുള്ളി കയ്പുണ്ടാവില്ല. നമ്മൾ പാവയ്ക്ക തീയൽ വെച്ചാലും ഒരു തുള്ളി കയ്പ് വരുന്നില്ലല്ലോ. പാവയ്ക്ക തീയൽ കൊടുക്കുമ്പോൾ എല്ലാവരും പറയും വേണ്ട വേണ്ട ഭയങ്കര കയ്പാന്ന്. പക്ഷെ കഴിച്ച് കഴിയുമ്പോൾ എല്ലാവരും പറയും സൂപ്പർ, ഒരു തുള്ളി കയ്പില്ലല്ലോ. അതൊക്കെ ഒരു ട്രിക്കാട്ടോ. നമുക്ക് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ കയ്പൊന്നും വരത്തില്ല. അപ്പം ഇത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. പാവയ്ക്ക പായസം ഉണ്ടാക്കിയിട്ട് എനിക്ക് പ്രൈസ് കിട്ടാനെന്ന് പറയും. എല്ലാവരും പറഞ്ഞു ഫസ്റ്റ് കിട്ടും, പക്ഷേ തരാഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഡെക്കറേഷൻ ഞാൻ ചെയ്തത് ശരിയല്ല എന്നൊക്കെ. സാധാരണ നമുക്ക് എന്തെങ്കിലും നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ സ്വാദിനാണല്ലോ എല്ലാവരും മാർക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇത് നേരെ തിരിച്ചാട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അന്ന്. ഞാൻ എന്തായാലും പ്രതീക്ഷിച്ചു സെക്കൻഡോ തേർഡോ എങ്കിലും കിട്ടുമായിരിക്കും. പക്ഷെ കഴിച്ച് നോക്കി അവിടെ വന്ന എല്ലാവരും പറഞ്ഞത് പാവയ്ക്കാന്ന് പറയില്ല, നീ നുണ പറയുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട് ഞാൻ എടുത്ത് കാണിച്ചു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഡെക്കറേഷൻ ചെയ്ത് ശരിയല്ല എന്ന് എനിക്ക് പ്രൈസ് തന്നില്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു പരിപാടിക്ക് ഇനി പങ്കെടുക്കാൻ പാടില്ല, കാരണം അവരെന്തോ എന്താ പറയുക എന്തൊക്കെയോ കളിയില്ലേ, അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതെനിക്കൊരു വലിയ ഒരു അടിയായി പോയി. എന്നിട്ട് എല്ലാവരും പറഞ്ഞ് എന്താ വെച്ചാൽ സാധാരണ എല്ലാവരും ടേസ്റ്റിനാണ് കൊടുക്കുന്നത്, രണ്ടാമതല്ലേ മറ്റേ ഇതൊക്കെ നോക്കുകയുള്ളൂ. അതെനിക്കൊരു ഭയങ്കര വിഷമമായി പോയി കേട്ടോ. പിന്നെ ഞാൻ അങ്ങനത്തെ മത്സര പരിപാടിക്കൊന്നും പോയിട്ടേ ഇല്ല. എന്ത് പറയാനാ, നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് വിചാരിക്കാം അല്ലേ. ഇറച്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ഉള്ളി പൊളിക്കുമെന്നൊക്കെ എല്ലാവർക്കും അറിയേണ്ട അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ പൊളിക്കുന്നതും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്തുണ്ട്, കരിവേപ്പിലയുണ്ട്, നല്ല പച്ച കരിവേപ്പില, പിന്നെ ഇഞ്ചി, കാന്താരി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ഒരു ഇത്തിരി പെരുംജീരകവും രണ്ട് മൂന്ന് ഉലുവയും. ഉലുവ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അരച്ച് വെന്ത് കിട്ടും കേട്ടോ. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മൂന്ന് ഉലുവ ഇട്ടേക്കുന്നത്. ഒത്തിരി ഇടാൻ പാടില്ല, ഒത്തിരി ഇട്ടാൽ ഭയങ്കര കയ്പ്പായിരിക്കും. രണ്ടോ മൂന്നോ ഉലുവ മാത്രമേ ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിക്കകത്തല്ലേ വെക്കുന്നത്, അപ്പോൾ ഇച്ചിരി വേവുണ്ടാവും, കുറച്ച് സമയം പിടിക്കും. അപ്പോൾ രണ്ട് മൂന്ന് ഉലുവ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചതച്ചെടുക്കാം. ചെറിയുള്ളിയൊക്കെ ഞാൻ എണ്ണയ്ക്കകത്തോട്ട് തേങ്ങ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ട് കട്ട് ചെയ്യുന്നൊന്നുമില്ല. അത് പിന്നെ വെന്ത് വരുമ്പം അത് അലത്ത് റെഡി ആയിക്കോളും. പിന്നെ അതിന് വേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഇറച്ചിക്കറിയിൽ ചേർക്കുന്നത് ഈ കിച്ചൺ ട്രഷർ മീറ്റ് മസാല കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഈസ്റ്റേണിനെക്കാളും എനിക്ക് നല്ലതായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിപ്പം ഇറച്ചിക്കറി വെക്കുമ്പം ഇടുന്നത്. പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ച മസാലയുണ്ട്. മസാല എന്ന് പറഞ്ഞാൽ ഗരം മസാല, ഇത് കണ്ടോ, ഗരം മസാലയുണ്ട്. രണ്ട് സൈസ് മുളക് പൊടി, എരിവുള്ളതും എരിവില്ലാത്തതും, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്. കുരുമുളക് ഇടാൻ എനിക്കിപ്പം പേടിയാണ്. എന്താ വെച്ചാൽ ആൽഫയ്ക്ക് ഇത് ഇപ്പോൾ ഒരു പ്രശ്നമാണ്. അവൾക്ക് ഈ കുരുമുളക് ഒന്ന് പൊടിഞ്ഞ് കിട്ടിയില്ല കേട്ടോ, അതാണ് സത്യം. അല്ലെ അവൾക്ക് തിരിച്ചറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ പൊടിയും കൂടി ഇടണം, ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട്, അതായത് ഒന്ന് ചീൻചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ കറിയിലിട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല കറി കറിക്ക് നല്ല കറുത്ത കളറ്, അതായത് കളറും കിട്ടും, നല്ലതാണ്. ഒന്ന് ചൂടാക്കിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരേ രീതിയിലാണ് നമ്മൾ കാറ്ററിങ്ങിനും കറി വേണമെന്ന് പറയുന്നവർക്ക്, ഫ്രൈ അല്ല ബീഫിന് പോത്ത് കറി വേണമെന്ന് പറയുന്നവർക്ക് ചെയ്ത് കൊടുക്കുന്ന ഈ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാട്ടോ. ഇതിലൊരു മാറ്റവുമില്ല. മേടിച്ചവർക്കറിയാം എങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്നൊക്കെ. ഈ കറി പറയുമ്പോഴാണ് കേട്ടോ, ഫ്രൈ അല്ല, ഞാൻ എടുത്ത് പറയാം, ബീഫ് കറി പോത്ത് കറി പറയുമ്പോൾ മാത്രം ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു കിലോ ആണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ചെറിയ ഉള്ളിയൊക്കെ എടുത്തത്. അപ്പോൾ നമ്മൾ കിലോ കണക്ക് കൂടുന്ന അനുസരിച്ച് ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും എല്ലാം കൂടും, മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടും. അപ്പോൾ ഇത്ര ഇത്രയും മതി നമുക്ക് ഒരു കിലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നാടൻ രീതിയിൽ ചട്ടിയിൽ വെക്കുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ, ഇത് ചക്കിലാട്ടിയ എണ്ണ കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് എടുക്കാതെ എടുക്കാതെ ഞാൻ മാറ്റി വെച്ച് മൂന്ന് കുപ്പി ഉണ്ടായിരുന്നു, തീർന്നു. എനിക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ ഇല്ലാതെ എന്താണെന്നറിയോ, നമ്മൾ നാടൻ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റും കിട്ടത്തില്ല. അതെന്താണെന്ന് അറിയത്തില്ല, വെളിച്ചെണ്ണ വേണം. പിന്നെ ഇവിടുത്തെ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അല്ല, നാട്ടിൽ നിന്ന് വരുന്ന തന്നെയാണ് കോക്കോനാട്. അത് പക്ഷേ എനിക്ക് നല്ലതാ, ഇല്ലെങ്കിൽ ഞാൻ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എന്താ പറയുക, എന്നാലും എനിക്ക് ഈ എണ്ണ എണ്ണ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് മൂന്ന് വർഷമായി നാട്ടിൽ പോകുമ്പം കുറച്ച് കൊണ്ടുവന്ന് വെക്കും. പക്ഷേ കനച്ച് പോകുന്നൊരു പേടിയാണ്. വെയിലില്ലല്ലോ, വെയിലുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വെക്കാം. നാടൻ വെളിച്ചെണ്ണ കേട്ടോ, ചക്കിലാട്ടിയ വലിയ പൈസയൊന്നുമില്ല. കാലടിയിൽ നിന്നാണ് നമ്മൾ മേടിക്കുന്നത് പോകുമ്പോൾ, നാട്ടിൽ പോകുമ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഈ ഒരു ഈ ഒന്നാം തീയതി ഞങ്ങൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് സൂക്ഷിച്ച് വെക്കും, പിന്നെ എടുക്കും. കാരണം തീരോ തീരോ എന്നുള്ള പേടി. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണ അതും നല്ല നാട്ടിൽ നിന്ന് വരുന്ന എണ്ണയാണ്, അത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് ചട്ടി വെച്ചിട്ട് വേഗം പരിപാടി തീർക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇറച്ചിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടെന്ന്. കണ്ടോ, നല്ല ഫ്രഷ് പോത്താട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം, ഇച്ചിരി വലിപ്പമുണ്ട്. അപ്പം ഇതൊന്ന് അലുത്ത് വരണം. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായി വരുന്നുണ്ട്. ചൂടായി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പുകയായിരിക്കും, പെട്ടെന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയും വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരടുപ്പയിൽ നമുക്ക് പൊടികളും വറുത്തെടുക്കാം. വെച്ച് ഉലുവയും പെരുംജീരകവും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി നമ്മൾ തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളികളെല്ലാം ഇട്ട് കൊടുക്കാം. അതായത് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കാന്താരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനകത്തോട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അത് ഇച്ചിരി വലിപ്പത്തിലാണല്ലോ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തേക്കുന്നത്. ചെറുതാക്കിയിട്ട് വേണം നമുക്ക് ചെറുതാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി വലിപ്പത്തിൽ കട്ടി കുറഞ്ഞിട്ടാണ് ഉണ്ടാ ഇട്ടേക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ പൊടി ഞാനിവിടെ വറുത്ത് കേട്ടോ, നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ആ പൊടി വറുത്ത ചട്ടകം കൊണ്ട് തന്നെ കേട്ടോ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി ഉള്ളിയും ആ വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പില എല്ലാം ഇട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി എടുത്തിട്ട് വേണം മസാല ഇട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന നമ്മുടെ ഇറച്ചി എടുത്ത് ഇതിനകത്ത് ഇടാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനോടെ ഞാൻ ഇതെല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. എന്നിട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ പൊടി ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് ചട്ടി ചൂടായതുകൊണ്ടില്ലേ, ചട്ടീൻ്റെ ആ ചൂടും കൊണ്ട് പെട്ടെന്ന് തന്നെ വഴന്നും കിട്ടും. ഇനി ഒരു ഇത്തിരി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനില്ലേ ഒരു കിലോ ആണെങ്കിലും ഇപ്പം നമുക്ക് വീട്ടിലോട്ടാണെങ്കിലും കൊടുക്കാനാണെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം എനിക്കില്ലെങ്കിൽ ഒരു ഒരു തൃപ്തിയില്ല. കാരണം നമ്മൾ കഴിക്കാനാണെങ്കിലും പുറത്ത് കൊടുക്കാനാണെങ്കിലും ഇതിപ്പം നമ്മൾ ഉച്ചക്കത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണല്ലോ, കൊടുക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഈ ഒരു ഇത് തന്നെ എനിക്ക് എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ കൊടുക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു പ്രശ്നമുള്ളൂ, ഞാൻ ഒരു കയ്യിൽ ഫോണും പിടിച്ച് ഈ ഇളക്കലും തീൻ്റെ അടുത്ത് ഫോണും പിടിച്ച് നിൽപ്പ് അത്ര സുരക്ഷിതമല്ല കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒന്നായി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. ഇതിൽ ഞാൻ ഒരിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരി നമ്മൾ പച്ചമുളകിന് പകരമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പച്ചമുളക് ഇടുന്നവർ പച്ചമുളക് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ഇച്ചിരി കാന്താരി ഇട്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറച്ചിയെല്ലാം നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഐസൊക്കെ മാറി നല്ല വൃത്തിയായിട്ട് കഴുകി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാലക്കൂട്ടും അവിടെ റെഡി ആവുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഇതെല്ലാം വഴന്നിട്ടുണ്ട്. ഉള്ളിയും തക്കാളി സോറി ഉള്ളിയും ഇഞ്ചിയും കരിവേപ്പിലയും പിന്നെ എന്താ തേങ്ങാക്കൊത്തൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊടിയില്ലേ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇറച്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഇറച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചിയും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിലപ്പം ഇറച്ചിക്ക് അധികം വെള്ളം വേണ്ടി വരില്ല കേട്ടോ. നമ്മൾ ഫ്രീസറിൽ വെച്ചത് കൊണ്ട് ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇതിനകത്തെ ഈ ഇറച്ചി അങ്ങ് വേകുമ്പോൾ ഉള്ളൊരു മണമില്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദാട്ടോ. സ്വാദും മണമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വേദോടെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ട് ഇങ്ങനെ ഇറച്ചിക്കറി വേകൂലേ, എല്ലാ വീടുകളിലും നല്ല സുഗന്ധമായിരിക്കും. ഓ ആ വിശപ്പിൻ്റെ ഒരു വിളയുണ്ടാവും. ഒരു ഒന്നരയൊക്കെ ആവും നമ്മൾ വീടെത്തുമ്പം, ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആവും. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു സ്വാദൊന്നും നമുക്ക് എത്ര ഞാൻ ഉണ്ടാക്കിയാലും കിട്ടൂല കേട്ടോ. എന്താ പറയുക, അരകല്ലെ വെച്ച് പച്ചമല്ലിയും മുളകൊക്കെ വറുത്ത് പൊടിച്ച് മമ്മി ഇങ്ങനെ അരകല്ലെ വെച്ച് അരയ്ക്കുന്ന പൊടി, അന്ന് പൊടികളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പട്ട ഗ്രാമ്പു എല്ലാം കൂടെ വറുത്ത് പൊടിച്ച് ഒന്നെങ്കിൽ ഉരലിലിട്ടിരിക്കും, അല്ലെങ്കിൽ അരകല്ലെ വെച്ച് അരച്ചെടുത്തിട്ട് അയ്യോ അതിൻ്റെ ഒരു സ്വാദൊന്നും നമുക്ക് ജീവിതത്തിൽ ഇനി കിട്ടൂല, കിട്ടാൻ പോകുന്നുമില്ല. അപ്പോൾ നമുക്കിത് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മൾ പാവക്കയെല്ലാം വിനാഗിരിയിലും ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഫിൽട്ടർ ചെയ്തിട്ട് ഞാനിങ്ങനെ ഒരു പാത്രത്തിനകത്തോട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. ഇനി ഇതെല്ലാം വെള്ളമെല്ലാം വലിഞ്ഞ് നല്ല സെറ്റായിട്ട് വരുമ്പോൾ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വറുത്തെടുത്തിട്ട് അച്ചാറിടാം. പിന്നെ മാങ്ങ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. നെല്ലിക്ക കഴുകി വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാന്താരി നല്ലോണം നല്ല അഴുക്കായിരുന്നു കാന്താരിയിൽ. എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു മണ്ണും എന്തൊക്കെയോ ഇലയൊക്കെ ഇങ്ങനെ ഉണങ്ങി ഇതിനകത്ത് പിടിച്ചിരിപ്പുണ്ടായിരുന്നു. കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് അച്ചാറിനും അത്യാവശ്യം ചക്ക പുഴുങ്ങാനും കപ്പ പുഴുങ്ങാനൊക്കെ ഉള്ളൂ, അധികമില്ല. ഇനി പിന്നെ പിന്നെ മേടിക്കാമല്ലോ. അപ്പം ഭയങ്കര വിലയായതുകൊണ്ടാണ് കുറച്ച് മേടിച്ചത് കേട്ടോ. അപ്പം ഈ ഈ അച്ചാറിനുള്ളതുണ്ട്.
പിന്നെ എന്തെങ്കിലും അത്യാവശ്യം മുളക് പൊട്ടിക്കണമെങ്കിലോ അതിനൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം മേടിച്ച് ഇച്ചിരി ഇരിപ്പുണ്ട്. അതിന് വലിയ എരിവില്ല, ഇത് നല്ല എരിവുള്ള കാന്താരിയാണ്. ഇതെല്ലാം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആകുന്നുണ്ട്. നമുക്ക് അപ്പമാണ് കേട്ടോ, വെള്ളയപ്പം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് വേണം ഇടാൻ വേണ്ടി. അപ്പം കൈയോടെ ഞാൻ വെള്ളത്തിലിട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ മറന്നു പോകും. അപ്പം ഇനി ഇനി വൈകുന്നേരം വരുള്ളൂ, കുറേ പണിയുണ്ട് ഇന്ന് വൈകുന്നേരം ചെയ്ത് തീർക്കാൻ. കടയിലും പുറത്തും പോയിട്ട് പിന്നെ ഇതൊന്ന് കഴുകിയെടുക്കണം അപ്പത്തിൻ്റെ അരി. അതുപോലെ തന്നെ ഞാൻ വേഗം വൻപയറും കൂടെ വെള്ളത്തിലിട്ട് കേട്ടോ. വൈകുന്നേരം വേവിച്ച് വെക്കണം, രാവിലെ നമുക്ക് പൊതിച്ചോറ് കൊടുക്കാനുള്ളതല്ലേ. കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അലക്കി വെച്ചേന്. വിരിച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടായി വരണം, എനിക്ക് എത്തൂല, ആഴ ഭയങ്കര പൊക്കത്തിലാണ്. ഇപ്പം ചുരിദാർ ഇങ്ങനത്തെ ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടൂല കേട്ടോ. ബാക്കി എല്ലാ തുണിയും ഇടും. ഇതിങ്ങനെ ചുരുങ്ങിപ്പോവും. വെറുതെ ഒന്ന് കുത്തിപ്പിഴിഞ്ഞിട്ടതാണ് സോപ്പ് പൊടിയിലിട്ടിട്ട് ഉണ്ട്. അവളുടെ ഷാളുകളെല്ലാം ഇതും വാഷിംഗ് മെഷീനിൽ ഇടത്തില്ല, ഇതിങ്ങനെ കുത്തിപ്പിഴിഞ്ഞ് അലക്കാൻ വേണ്ടി വെച്ചതിന് സമയമില്ല. അപ്പം ഇതിനി വൈകുന്നേരം വന്നിട്ട് ചെയ്യാം. ഈ കറി ആവുന്ന സമയം കൊണ്ട് കേട്ടോ ഞാൻ അലക്കാനും ബാക്കി പരിപാടിക്കെല്ലാം പോയത്. ഇതാണ് നമ്മുടെ കറി നല്ലോണം തിളച്ച് വെന്തിട്ടുമുണ്ട്. ചാറെല്ലാം കുറുകി പോയിട്ടോ, ഇച്ചിരി വെച്ചിട്ടുള്ളൂ, എന്നാലും കുറുകി പോയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റണം. മൂടി വെച്ചുകൊണ്ടാന്ന് തോന്നുന്നു അരപ്പെല്ലാം ഇച്ചിരി തകർന്നു പോയിട്ടുണ്ട്. കണ്ടോ ചട്ടീൻ്റെ മുകളിലൊക്കെ പുകയാണ്. അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. കാണിക്കാം. കറി കണ്ടോ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതില്ലേ നമ്മളിപ്പോൾ ഈ ഉപയോഗിക്കുന്നില്ല, ഇപ്പോൾ എടുക്കുന്നില്ലെങ്കിൽ ഇത് ഈ ചട്ടിയിലിരുന്ന് തന്നെ നല്ല തിക്കായിട്ട് കുറുകി നല്ല കളറൊക്കെ മാറി നല്ല എന്താ പറയുക നല്ല വരണ്ട് വരും കേട്ടോ ഇങ്ങനെ വെക്കുവാണെങ്കിൽ കറി. അപ്പോൾ നമുക്കിത് വെക്കാനുള്ള ഇതില്ലല്ലോ, കൊണ്ടുപോകാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ഇപ്പം തന്നെ കൊണ്ടുപോകല്ലേ. അങ്ങനെ ഇരിക്കുവാണെങ്കിൽ കറി നല്ല ടേസ്റ്റായിരിക്കും. ചട്ടിയിൽ ഇരിക്കുന്നിടത്തോളം ഏത് കറിയായാലും നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഞാനൊരു ചോറ്റുപാത്രത്തിലോട്ട് മാറ്റട്ടെ. കറിയൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് പാത്രത്തിലാക്കിയിട്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുവാണ്. നല്ല ഒന്ന് മിക്സ് ചെയ്താൽ മതി. അരപ്പൊക്കെ അടിയിലുണ്ട് കേട്ടോ. നല്ല തേങ്ങാക്കൊത്തും നല്ല മണമാണ് ഇറച്ചിക്കറീൻ്റെ. ഞാനും ആൽഫയും കൂടെ കടയിൽ നിന്ന് വീട്ടിലെത്തി കേട്ടോ. അപ്പം സമയം ഒരു അഞ്ച് അഞ്ചര ആകാറായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞങ്ങൾ എത്തിയത് കേട്ടോ. ആൽഫ ഇന്ന് നേരത്തെ വന്നതാണ്. അപ്പം കടയിൽ പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് ഞാനും ചേട്ടായും കൂടെ ഒന്ന് ഷോപ്പിങ്ങിന് ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ കടയിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയായിരുന്നു. ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നോ പോകണമെന്ന്. അപ്പോൾ അതെല്ലാം പോയി. നാളത്തെ പൊതിച്ചോറിൻ്റെ ഇലയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. മീൻ, ചിക്കൻ അങ്ങനത്തെയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പം കടയിൽ നിന്ന് വന്നപ്പം കടയിൽ നിന്ന് ഞാൻ ഇന്ന് പൊറോട്ടയും ഇറച്ചിക്കറിയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ രണ്ട് പൊറോട്ട എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് പൊറോട്ടയാണ്, രാവിലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കൂടെ കഴിക്കാൻ വേണ്ടി നമ്മുടെ രാവിലത്തെ ഇറച്ചിക്കറി ഉണ്ടോ തിളച്ചുകൊണ്ടിരിക്കുന്ന ചട്ടിയിലിരുന്ന് ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് ചാറാക്കി കേട്ടോ. പൊറോട്ടയ്ക്ക് ഇച്ചിരി ചാറില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
എന്താ പറയുക, ഇച്ചിരി ചാറ് വേണം. അപ്പം ചാറ് വെച്ച്, ആൽഫയ്ക്ക് ചാറൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാനിച്ചിരി ചാറാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാൻ പോയി. ഉച്ചയ്ക്ക് ഞങ്ങൾ പട്ടിണിയായിരുന്നു, ഞാൻ പട്ടിണിയായിരുന്നു, ചേട്ടായും പട്ടിണിയായിരുന്നു. കഴിക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. ഞാൻ ചോറ് വെച്ചിട്ടാണ് പോയത്, പക്ഷേ വീട്ടിലോട്ട് വരാനോ ചോറെടുത്തിട്ട് പോകാനോ സമയം കിട്ടിയില്ല. അപ്പം നമ്മുടെ കറി ഇത് ചട്ടിയിൽ ഇങ്ങനെ തിളച്ച് തിളച്ചിങ്ങനെ ആയതാട്ടോ. അപ്പം ഇതിനകത്ത് ചോറിട്ട് കഴിക്കാനൊരു പ്രത്യേക സുഖമായിരിക്കും. അപ്പം ചായ വെച്ചിട്ടുണ്ട്. ഇനി ചായ ഒന്ന് തിളച്ചാൽ ചായയും പൊറോട്ടയും സൂപ്പറാട്ടോ. പൊറോട്ടയ്ക്ക് കട്ടൻ ചായ ഒന്നും ശരിയാവില്ല. പൊറോട്ടയും പാൽ ചായയും പോത്തിറച്ചിയും അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മളുടെ മലയാളികളുടെ ഒരു വികാരമാണ് പൊറോട്ടയും ബീഫും. അതില്ലാതെ ഒരു എന്താ പറയുക, ഒരു സ ഒരു മലയാളികൾക്ക് അതില്ലാതെ ഒരു ഇതില്ലാന്ന് പറയുന്ന പോലെ. അപ്പോൾ നമുക്ക് ഈ പൊറോട്ടയ്ക്കകത്തോട്ട് അപ്പോൾ നമ്മുടെ പൊറ പൊറോട്ടയ്ക്കകത്തോട്ട് നമ്മൾ ഇറച്ചി അങ്ങ് ഒഴിക്കുവാണേ. പോത്തിറച്ചിക്കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരു പിടുത്തം അങ്ങ് പിടിക്കണം. എന്നാ ടേസ്റ്റായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും. വേണ്ടോ, നല്ല കുറുകിയ ചാറോട് കൂടി അങ്ങ് ഒഴിക്കണം. ഇത് ഞങ്ങൾ കഴിക്കുന്ന മൂന്ന് പേരും കൂടി കേട്ടോ, ഒരാ രണ്ട് പേരോ ഒരാളോ ഒന്നുമല്ല, ഞാനും ആൽഫയും ചേട്ടായും കൂടിയാണ് കഴിക്കുന്നത്. ഇത് കണ്ടാൽ നല്ല ചൂടാവി പറക്കുന്ന പൊറോട്ടയും നമ്മുടെ ഇറച്ചിക്കറിയും പോത്തുകറിയാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ പൊറോട്ടയും ഇറച്ചിക്കറിയും ചായയും, നല്ല ആറ്റ് ചായയില്ല, ഇതേ ഒരു ഗ്ലാസ്സാണ് കേട്ടോ നമുക്ക് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന, നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഗ്ലാസ്സിലാണ് നമുക്ക് ചായ കിട്ടുന്നത്. അപ്പോൾ ചായയും പൊറോട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചായ, അടിപൊളി ചായ. ചായ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ആൽഫയുടെ ചായ തണുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ വേണ്ട, കപ്പിലാണ് കുടിക്കുന്നത്. ഞാനൊരു വെറൈറ്റിക്ക് ഇപ്പം ഗ്ലാസ്സിൽ കുടിക്കാറില്ല, പക്ഷേ ഇപ്പം രണ്ട് ദിവസമായിട്ട് എനിക്ക് ഗ്ലാസ്സിൽ കുടിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഗ്ലാസ് എടുത്തുകൊണ്ട് വന്നത്.
അമ്മ ഗ്ലാസ്സിൽ കുടിക്കാറില്ല.
പിന്നെ നമ്മുടെ പൊറോട്ട, പൊറോട്ടയും ബീഫും കാ
പിന്നെന്താ വിശക്കുന്നില്ല.
അതെന്താ വിശക്കാത്തതെന്ന് എനിക്കറിയാം. കടയിൽ നിന്ന് കടയിൽ വന്നിരുന്നപ്പം കുറേ സമയം ഇരുന്നില്ലേ, അപ്പം ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
എന്താ കഴിച്ചില്ല? ആ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു.
അപ്പോൾ നമ്മൾ വീട്ടിൽ വരാൻ താമസിച്ചില്ലേ, അപ്പം ഞാൻ കൊടുത്തതാണ് ഫ്രഞ്ച് ഫ്രൈസ്.
അത് അമ്മയുടെ ഫ്രഞ്ച് ഫ്രൈസ്.
പൊറോട്ട. ആ എനിക്കൊരു വെറൈറ്റി രീതിയുണ്ട്.
മയോണൈസ്.
ഇതിങ്ങനെ മുക്കുവ ഇറച്ചീനകത്ത്, അല്ല പോത്തിൻ്റെ ചാറിലിങ്ങനെ ഒന്ന് മുക്കി, ഓ എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക. എന്നാ കഴിച്ചേ.
എരിവായിരിക്കും.
എരിവില്ല,
അത് തേങ്ങ.
തേങ്ങ മാങ്ങയൊന്നുമില്ല. തേങ്ങ ഇടാൻ പാടില്ല, മാങ്ങ ഇടാൻ പാടില്ല. എല്ലാവർക്കും ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പം ഒരു നാടൻ രീതിയിൽ വെക്കുന്ന ഇഷ്ടം. ഞാൻ രാവിലത്തെ പറഞ്ഞല്ലോ, കുരുമുളക് ഇടുമ്പോൾ എനിക്ക് പ്രശ്നമാണ്. എന്ത് ചെയ്യാനാ, ടേസ്റ്റ് ഉണ്ടോ?
പക്ഷേ ഇറച്ചിയില്ല.
ഇറച്ചി തന്നില്ലല്ലോ. എന്നാ നല്ല അടിപൊളിയാട്ടോ. സ്വന്തം പുകഴ്ത്തുന്നല്ല, നമ്മൾ കുറേ കഷ്ടപ്പെട്ടല്ലേ കറി വെച്ചത്, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും.
പക്ഷെ എൻ്റെ ഫേവറേറ്റ് സാധനം പൊറോട്ടയും ബീഫും.
പൊറോട്ടയാ? അതിലെങ്ങനെ പെട്ട് ഇവിടെ പെട്ടുപോയെന്ന് എനിക്കറിയില്ല കേട്ടോ. സാധാരണ വേറെ എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും നല്ലതെന്ന് പറയും. നല്ലതെന്നല്ല, മന്തി ബിരിയാണി ഇതിലൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ
എന്ന് വെച്ചാൽ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല മന്തിയും ബിരിയാണി.
ഏത്
അങ്ങനെ പ്രാന്തൊന്നുമില്ലല്ലോ.
അല്ലാതെ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ നാടൻ ഭക്ഷണത്തോടൊന്നും അത്ര ഇതില്ലാത്ത ഒരാളാണ്.
എനിക്ക് ഒരു ഫുഡിനോട് ഇതില്ല, കഴിക്കാൻ.
പൊറോട്ടയും ബീഫും എങ്ങനെ ഇഷ്ടപ്പെട്ടെന്നറിയില്ല. പിന്നെ ചെണ്ടക്കപ്പയും കാന്താരി ഇഷ്ടം, അതും എങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. എങ്ങനെയോ ഇങ്ങനെ എന്താ പറയുക, കാറ്റെന്തോ കാറ്റെന്തോ വീശിപ്പോയി എന്ന് പറഞ്ഞ പോലെ അങ്ങനെ വന്നതാ.
അത് ഞാൻ പപ്പായുടെ കൂടെ ടി വി കാണുമ്പോൾ ഇഷ്ടപ്പെട്ടു.
തണുത്ത് പോയാൽ കൊള്ളൂല കേട്ടോ, നല്ല ചൂടോടെ തന്നെ കഴിക്കണം, അടിപൊളിയാണ്.
ഞാൻ എന്നാ എരിവാ.
നിങ്ങളൊന്നും വിചാരിക്കണ്ട, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ വാരിയൊക്കെ കൊടുക്കും കേട്ടോ, ഇത്രയും വലിയ പെണ്ണല്ലേ, അതൊന്നും ഒരു വിഷയമൊന്നുമല്ല. പറ്റുന്ന സമയത്ത് വാരി കൊടുക്കും. മക്കൾക്ക് അല്ല, അമ്മമാർക്ക് എപ്പോഴും കുഞ്ഞുങ്ങൾ എത്ര വലുതായാലും കുഞ്ഞല്ലേ. എൻ്റെ അമ്മ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും മമ്മിക്ക് എന്തിൻ്റെ സൂക്കേടാന്ന് കേട്ടോ. ഞാൻ വാരി വാരിയൊന്നും കഴിക്കില്ല.
ഞാൻ അങ്ങനെ പറയും.
പക്ഷെ ഇപ്പം നമ്മളൊരമ്മയായപ്പം നമ്മുടെ മക്കൾക്ക് വാരി കൊടുക്കുമ്പോൾ ഒരിതുണ്ട്.
നോക്കുമ്പോൾ എൻ്റെ മുടി മുടി
മുടി നല്ലോണം നീണ്ടിട്ടുണ്ടെന്നാണ് അവൾ പറയുന്നതിൻ്റെ ഉദ്ദേശം. മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതങ്ങ് പറഞ്ഞാൽ പോരെ.
അതല്ല, നല്ല രസമുണ്ട് നോക്കാൻ. അല്ല, എൻ്റെ മുടി ഇങ്ങനെ നിൽക്കാറില്ല.
ഇവിടെയാണ് വലിയ മഴ വരുന്നുണ്ട്. മഴ വരുന്ന പോലെ ഇരുണ്ട് വരും കേട്ടോ. നമ്മളിപ്പോൾ ഒന്ന് പുറത്തെങ്ങാനും ഇറങ്ങിപ്പോയോ അപ്പം മഴ പെയ്യും. അല്ല വീട്ടിലിരിക്കുമ്പോൾ ഒന്നും മഴ പെയ്യില്ല. തുണി അലക്കിയിടുമ്പോൾ അങ്ങനത്തെയൊക്കെ ഇതാണ്.
ചെടിയും മിന്നലും വീട്ടിലിരിക്കുമ്പോഴും
ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇടിയും മിന്നലൊന്നുമില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇന്ന് എനിക്ക് ഭയങ്കര കാലുവേദനയായിരുന്നു. ഞാൻ വന്നപാടെ കുറച്ച് നേരം കിടന്നിട്ടാണ് കേട്ടോ ഈ കറിയൊക്കെ ചൂടാക്കാൻ പോയെ. നിലത്ത് നിൽക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ഇന്നലെ ഉണ്ടായിരുന്നില്ലേ ഇത്രയും, മിനിങ്ങാന്നുണ്ടായിരുന്നു ഭയങ്കരമായിട്ടും കാലുവേദന.
മതി എരിവാ.
മതിയോ? ഒരു തുള്ളി പോലും എരിവില്ല. ഇവിടെ എരിവൊന്നും പറ്റുകയില്ല.
പോപ്കോൺ എരിവ് എനിക്ക് ഭയങ്കര അതിൻ്റെ
അതാണ് തൊട്ട് കഴിഞ്ഞാൽ തുമ്മി നമ്മൾ ഇതായിപ്പോവും, അതുപോലത്തെ എരിവാ. ഈ ഒരു കറിക്ക് ഞാൻ വലിയ എരിവൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ ഭയങ്കര എരിവാണ്. പൊട്ടയൊക്കെ ഇല്ലേ, നല്ല വിശപ്പുള്ള സമയത്ത് കഴിക്കണം, ടേസ്റ്റൊക്കെയാണ്. ഞാനും അവളും ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചുകൊണ്ട് ആ വിശപ്പ് അങ്ങ് ഇട്ടുപോയി, അതുകൊണ്ടാട്ടോ. അപ്പം ചേട്ടായി വരുമ്പം കഴിക്കും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ട് പൊറോട്ട കൂടെ കഴിക്കാൻ പറ്റില്ല, ഒരു പൊറോട്ട മാക്സിമം കഴിക്കാൻ പറ്റും. പണ്ടൊക്കെ കഴിക്കുമായിരുന്നേ, പണ്ട് ഞാൻ കഴിക്കില്ല എന്ന് പറയില്ലേ, പണ്ടൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം പറ്റത്തില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ എന്താ പറയുക, അവൾക്ക് അവളുടെ കൂട്ടുകാരെ വിളിച്ചിട്ട് അവൾ പോയി. കഴിഞ്ഞോ?
അമ്മാമ്മ
പൊറോട്ട ഇങ്ങനെ അലുത്ത് വരും ചാറിനകത്ത്, എന്ത് രസമാണ്. ഇത് കിഴിപ്പൊറോട്ടയാക്കണം കേട്ടോ ഇലയിൽ, അതൊന്നുകൂടി ടേസ്റ്റാണ്. കറിയൊക്കെ ഒഴിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഗ്രേവീൻ്റെ ടേസ്റ്റില്ലേ മൊത്തം അലുത്തിങ്ങനെ വന്നിട്ട് ഇനി വാഴയിലയിൽ പൊതിഞ്ഞിട്ട് വാഴയിലേൻ്റെ ആ ചൂടും മണമൊക്കെ കൂടെ വരണം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റായിരിക്കും. ഒരു പ്രാവശ്യം ഞാൻ കിഴി പൊറോട്ട ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ നല്ല എരിവുള്ള സമയത്ത് പൊറോട്ടയെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല ചൂട് ചായയില്ലേ, ആറ്റിയ ചായ ഇങ്ങനെ ആ ഗ്ലാസ്സിൽ തന്നെ കുടിക്കണം. അപ്പോഴേ അതിൻ്റെ ആ സുഖം കിട്ടുള്ളൂ. കപ്പിലൊന്നും കുടിച്ചാൽ നമ്മൾ വിദേശികളായി. ഞാനിങ്ങനെ കുടിക്കട്ടെ. ആ എരിവും ആ ചൂടും കൂടെ വരുമ്പോഴല്ലേ ഒരു പ്രത്യേക സുഖമാണ്. കണ്ണിക്കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം വരും. ഇന്നത്തെ വീഡിയോ
ഇത്രയുള്ളൂ.
അപ്പോൾ നാളെ പൊതിച്ചോറും പരിപാടിയൊക്കെയാണ്. ഇനിയിപ്പം ഇതൊന്നും കഴിഞ്ഞില്ല, നമ്മൾ ഇന്നത്തെ അധ്യായം ഇവിടെ തീരുന്നില്ല, വീഡിയോ ഇവിടെ തീരും. എൻ്റെ പണി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നാളെ പൊതിച്ചോറുണ്ടാക്കാനും നാളത്തെ കുറേ സ്നാക്സ് ഉണ്ട്, അതൊക്കെ ചെയ്യാൻ കുറേ സമയം വേണം. സാധനങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.
എന്നും പറയണ കാര്യമല്ലേ,
ഇല്ല, അമ്മ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാറില്ല. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ പറയാം.
പണ്ടൊക്കെ നമ്മുടെ വീഡിയോ ഇട്ട താമസമുള്ളൂ കേട്ടോ, വൺ കെ ടു കെ എല്ലാമായിട്ട് അടിച്ച് കയറി പോയിരുന്നു, ട്വൻറ്റി അങ്ങനെയൊക്കെ. ഇപ്പം എന്താണെന്നറിയില്ല, വണ്ടി ഇങ്ങനെ ആ ചുരത്തിൽ തന്നെ നിൽക്കുക, ലോഡും കൊണ്ടിങ്ങനെ നാഷണൽ പെർമിറ്റ് ലോറി പോവില്ലേ, വലിയുന്നില്ല, വലിയുന്നേ ഇല്ല, വലി മുട്ടി
താഴോട്ട് പോയി വലി പൊട്ടിന്നല്ലേ പറയാ? അതെന്താ
പപ്പ പറയുന്ന കേട്ടതാ, വലി മുട്ടി നിൽക്കുക എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം നമ്മുടെ ചാനൽ അങ്ങോട്ട് കയറുന്നില്ല, വലി മുട്ടി നിൽക്കുവാണ്. നിങ്ങളൊന്ന് തള്ളി കൊടുക്കുകയാണെങ്കിൽ അങ്ങോട്ട് പൊക്കോളും.
മുട്ടി, വലി പൊട്ടി മീൻസ്
വലി മുട്ടി എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റോപ്പായി ആയിരിക്കും, അങ്ങനെ അങ്ങനെ ആയിരിക്കും, എനിക്ക് വലിയ പിടുത്തമില്ല.
പൊട്ടിന്നായിരിക്കും അമ്മ. വലി പൊട്ടി.
അപ്പോൾ ഒരു കാര്യം കൂടെ പറയാം, ഈ ഇറച്ചിക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി കറിയായിരിക്കും.